ഹായ്, ഹലോ, നമസ്കാരം. Babi's Orbit എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഞാനും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓണവിശേഷങ്ങളടങ്ങിയ വീഡിയോ ആണ് കേട്ടോ. ഇച്ചിരി ഒന്ന് വൈകിപ്പോയി കേട്ടോ. അപ്പോൾ എന്താ, ഓണത്തിന് വേണ്ടിയിട്ടുള്ള കായ് വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അമ്മ ഇങ്ങനെ അരിഞ്ഞ് നൈസായിട്ട് അമ്മ കൈകൊണ്ട് തന്നെയാണ് അരിയുന്നത്. അരിഞ്ഞ് നല്ല വെളിച്ചെണ്ണയിൽ, ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയിൽ ഇതങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇളക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ദേ മക്കളെല്ലാവരും കൂടി ചേർന്ന് അത്തപ്പൂക്കളം ഇടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. പൂക്കളം ഇടാൻ വേണ്ടി പൂക്കളൊക്കെ എടുത്തപ്പോൾ ഋഷിക്കുട്ടൻ പറയുന്നുണ്ടായിരുന്നേ, ഞാനിടാം ഞാനിടാന്ന് പറയുന്നുണ്ട്. കാരണം പ്ലേ സ്കൂളിൽ പോയപ്പോൾ അവിടെ ഓണം സെലിബ്രേഷനിലെ ടീച്ചേഴ്സ്മാരും എല്ലാവരും കൂടി ചേർന്ന് കുട്ടികളൊക്കെ ചേർന്ന് ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ ആ പൂക്കളമൊക്കെ ഇട്ടപ്പോൾ പുള്ളിക്കാരൻ അറിയാം എങ്ങനെയാണ് പൂക്കൾ കട്ട് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ പറയാൻ ഇങ്ങനെ കട്ട് ചെയ്യണമെന്നൊക്കെ പറയാണ്. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ ചേർന്നത് അടിപൊളി അത്തപ്പൂക്കളമൊക്കെ ഉണ്ടാക്കി അടിപൊളി ഓണസദ്യയും റെഡിയാക്കി അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കുകയും ചെയ്തു കേട്ടോ. ഈ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലേ, ഈ ഓണസദ്യ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വല്ലാത്തൊരു ഫീലിങ്സ് എന്ന് പറയുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ട് അങ്ങനെ തൂശനിലയിലിട്ട് നമ്മൾ ചോറും കറികളും ചേർത്ത് അച്ചാറൊക്കെ ഇങ്ങനെ തൊട്ടുകറികളെല്ലാം ചേർത്തൊന്ന് കഴിക്കുമ്പോൾ കൂടെ പായസവും കൂടി ബോളിയും എല്ലാം ചേർത്തങ്ങോട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്വാദ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല അല്ലേ. അങ്ങനെ ഗംഭീരമായ ഓണസദ്യകൾക്ക് ശേഷം ഞങ്ങളൊരു യാത്ര പോവുകയാണ്. വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികളായിട്ടൊക്കെ ഒന്ന് പുറത്ത് പോകാമെന്ന് കരുതി അങ്ങനെ പ്ലാൻ ചെയ്ത് പോകുന്നത് തിരുവനന്തപുരം മൃഗശാലയിലേക്കാണ് പോകുന്നത്. നിരാശ എന്നല്ലാണ്ട് വേറെ ഒന്നും എനിക്കിതിനെ പറയാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തുള്ള മൃഗശാല, അതായത് സൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കാണാൻ മൃഗങ്ങളുണ്ട് താനും കേട്ടോ. ഏതാണ്ട് ഒരു ആറ് വർഷങ്ങൾക്ക് പോയപ്പോൾ ഉണ്ടായിരുന്ന മൃഗങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പം നമ്മുടെ ഋഷിക്കുട്ടന് വേണ്ടിയിട്ടായിരുന്നു സൂവിലേക്ക് പോയത്. മോനൊരു എട്ട് മാസം മുമ്പ് അബുദാബിയിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മൃഗങ്ങൾ പോലും പലതും നമ്മുടെ തിരുവനന്തപുരം മൃഗശാലയിൽ ഇല്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ.
എവിടെ എവിടെ പോണം?
നമ്മുടെ കേരളത്തിലെ എപ്പോഴും കാണപ്പെടുന്ന ഒരു മൃഗമാണ് ആന എന്ന് പറയുന്നത്.
എവിടെ പോണം ഋഷി?
ആന പോലും തിരുവനന്തപുരം മ്യൂസിയത്തില്ല എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് വരുമ്പോൾ ആന ഇങ്ങനെ പ്രൗഢഗംഭീരമായിട്ട് ആ നിൽക്കുന്ന നിപ്പ് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. നേരിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു മൃഗമാണല്ലോ ആന എന്ന് പറയുന്നത്. നീണ്ടത് കിടക്കുന്ന തുമ്പിക്കൈയും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അതെന്തായാലും ഈ ഞാൻ പോയ സമയത്ത്, അതായത് ഈ കഴിഞ്ഞ ഓണ സമയത്ത് മൃഗശാലയിൽ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ വിഷമം പിടിച്ചൊരു കാര്യമായിരുന്നു കേട്ടോ. ഇത്രയും കാശ് കൊടുത്ത് എന്തിനായിരുന്നു മൃഗശാലയിൽ വന്നത് എന്ന് പോലും ഞാൻ എന്നോട് ചോദിച്ച നിമിഷങ്ങളായിരുന്നു. പിന്നെ ഋഷിക്കുട്ടന് വേണ്ടിയിട്ടായിരുന്നു. തിരിച്ച് മോൻ ഇങ്ങോട്ട് ചോദിക്കാൻ പറ്റിയ ഒരു പ്രായമല്ലാത്തതുകൊണ്ട് ഇവിടെ എന്താ മൃഗങ്ങളില്ലാത്തേ എന്ന് ചോദിക്കാൻ അവൻ്റെ പ്രായം ചെറുതാണല്ലോ, അവനറിയത്തില്ല. പക്ഷേ അവൻ അബുദാബിയിൽ നിറഞ്ഞു നിൽക്കുന്ന മൃഗശാലയിൽ, അതായത് ഒരുപാട് മൃഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മൃഗശാലയിലെ കാഴ്ചകൾ പകുതിയും ഇവിടെ ഇല്ല എന്നുള്ളത്. പിന്നെ കുറേ ഹരിത ഹരിതവനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുറേ വനം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ ആവശ്യത്തിനുള്ള ആളുകളില്ല. പിന്നെ കാട്ടിലെ രാജാവുണ്ടെന്ന് അത് കാണുമ്പോഴൊരു വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു മാത്രം. പിന്നെ കാണ്ടാമൃഗമുണ്ട്, കുറേയേറെ പക്ഷികളുമുണ്ട്, പിന്നെ മാനുകളുണ്ട്. അല്ലാതെ വലിയ ഒരു മൃഗങ്ങൾ ഉണ്ടായിട്ട് എനിക്ക് ഫീലായിട്ടില്ല. പക്ഷേ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ കണ്ടിരുന്ന മൃഗങ്ങളെന്ന് പറയുന്നത് ആന, ഒട്ടകപ്പക്ഷി ഉണ്ടായിരുന്നു, ജിറാഫ് ഉണ്ടായിരുന്നു, പുലി ഉണ്ടായിരുന്നു, സിംഹമുണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ ഇപ്പോൾ വന്ന കാണാൻ കണ്ടത് ചെന്നായി ഉണ്ട്. കുറേയേറെ ചെന്നായികളെ കാണാൻ കഴിഞ്ഞു. പിന്നെ വലുതായിട്ട് കാഴ്ചകളെന്ന് പറയുന്നത് തന്നെ ഒന്നുമില്ല. ജിറാഫൊക്കെ ആയിരുന്നു എന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു കാണേണ്ട ഒരു മൃഗമെന്ന് പറയുന്നത് അല്ലേ. എനിക്കിപ്പോഴും ഓർമ്മ നിൽക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു പ്രവാസ ജീവിതത്തിന് ശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അച്ഛനുമായി ചേർന്ന് ഞങ്ങളെല്ലാം എല്ലാവരും കൂടി ചേർന്ന് ഇങ്ങനെ മൃഗശാലയിൽ പോയപ്പോൾ അന്ന് സൂവിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഈ ജിറാഫ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴതില്ല. ശരിക്കും പറഞ്ഞാൽ മൃഗങ്ങൾ എല്ലാവരും ഉള്ളപ്പോഴാണ് മൃഗശാല മൃഗശാല എന്ന് പറയാൻ കഴിയുന്നത്. ഇത് വെറുതെ കുറേയേറെ നടക്കാനുമുണ്ട്. പിന്നെ നമുക്ക് കാഴ്ചകൾ കണ്ണിന് ആനന്ദം നൽകുന്നതായിട്ടുള്ള ഒരു മൃഗങ്ങളുടെ ഒരു കൂട്ടായ്മയൊന്നും അവിടെ കണ്ടില്ല എന്നുള്ളത് വിഷമം പിടിച്ചൊരു കാര്യം തന്നെയായിരുന്നു. കരടി പോലും ഇല്ലായിരുന്നു കേട്ടോ. അത് ഭയങ്കര വിഷമം പിടിച്ചൊരു കാര്യമായിരുന്നു. അപ്പോൾ അതൊക്കെയാണോ നിരാശ എന്ന് ഞാൻ പറയാൻ കാരണം. കാഴ്ചകളിലേക്ക് മൃഗങ്ങൾ വരണമെങ്കിൽ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവണം. ആകെ ഉണ്ടെന്ന് പറയാൻ സിംഹമുണ്ട്. അദ്ദേഹം ഇവിടെ നടന്ന് അപ്പുറത്തോട്ട് പോകുന്നു, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ആറ് വർഷത്തിന് ശേഷമാണ് കേട്ടോ മ്യൂസിയത്തേക്ക് വരുന്നത് തന്നെ, കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്നുണ്ടായിരുന്ന കുറേയേറെ മൃഗങ്ങൾ ഇപ്പോഴില്ല എന്നുള്ളത് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. ശരിക്കും നല്ല രീതിക്ക് മ്യൂസിയം നോക്കുകയാണെങ്കിൽ ടൂറിസ്റ്റിന് യാതൊരുവിധ കുറവുമില്ല കേട്ടോ. നല്ല ഞങ്ങൾ പോയ സമയത്ത് ഭയങ്കര ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിന് പറ്റിയ മൃഗങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഭയങ്കര വിഷമം പിടിച്ച കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊക്കെ ഓരോ തിരക്കുകളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ മൈൻഡിനെ ഒന്ന് കൂൾ ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങൾ ചൂസ് ചെയ്ത് പോകും അല്ലേ. അതിൽ നമ്മളെന്തായാലും മ്യൂസിയം, സൂ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അങ്ങനെ ഉൾപ്പെടുത്തി വരുന്നതായിരിക്കും മിക്ക പലരും. കുട്ടികളൊക്കെ പറയും ഞങ്ങൾക്ക് കടുവയെ കാണാൻ പോകണം, പുലിയെ കാണാൻ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുട്ടികളും ഹാപ്പിയായി. മൃഗങ്ങളെയൊക്കെ ലൈവായി കാണാൻ പറ്റുമെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുള്ളതല്ലേ. നമുക്ക് ഋഷിക്കുട്ടനോട് അത് കാണാൻ കഴിഞ്ഞു കേട്ടോ. അവനും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ലയണിനെയൊക്കെ കണ്ടപ്പോൾ ഓ ലയൺ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ നല്ലൊരു രസമായിരുന്നു കേട്ടോ. പക്ഷേ കുറേയേറെ നടക്കാനുണ്ടായിരുന്നു. നടന്ന് നടന്ന് കുറച്ച് ദൂരം വരുമ്പോൾ സ്നാക്സൊക്കെ കഴിക്കാനുള്ള സംവിധാനമൊക്കെ അവിടെ ഉണ്ട്. എങ്കിൽ പോലും ആനയെ കാണാത്തതിൻ്റെ നിരാശ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അതെപ്പോഴും അങ്ങനെയാണ് കേട്ടോ. ആനയെ കാണുമ്പോൾ നമ്മൾ നിന്നങ്ങനെ നോക്കത്തില്ലേ. പിന്നെ ജിറാഫില്ല, പിന്നെ സീബ്രയില്ല. എനിക്ക് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കുട്ടിക്കാലത്ത് ഇവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തേക്ക് ഞാൻ പോയി. കാരണം ഞങ്ങളിതിൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത് കേട്ടോ. പാളയം പോലീസ് ക്വാർട്ടേഴ്സിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അച്ഛൻ പോലീസിലായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ അച്ഛനുമായിട്ട് ഞങ്ങൾ വന്നിരുന്ന ആ ഒരു സമയമൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ പോകുമ്പോൾ അച്ഛൻ്റെ കൈപ്പിടിച്ചാൽ നടക്കുന്നു കേട്ടോ. അച്ഛനോടാണ് ഞാൻ കുറേ കഥകൾ പറയുക, കാര്യങ്ങൾ പറയുക, മൃഗങ്ങളെക്കുറിച്ച് പറയുക. അച്ഛൻ അങ്ങനെയാണ്, കണ്ടു അച്ഛൻ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ ഞാനിങ്ങനെ എൻ്റെ അച്ഛനെയാണ് ഞാൻ ഓർത്തു പോയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്ത ഓർമ്മയാണ്, വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം എവിടെ പോകണമെങ്കിലും ഞാൻ അച്ഛൻ്റെ കൈ പിടിച്ചേ നടക്കത്തുള്ളൂ. കാഴ്ചകൾ അച്ഛനോട് പറയുമ്പോൾ അച്ഛനും കാഴ്ചകൾ ഇഷ്ടമാണ്, കൊണ്ട് നടക്കും. അത് അത് നോക്കുമോളെ, ഇത് നോക്കുമോളെ എന്നൊക്കെ ഇങ്ങനെ പറയും. ഒക്കെ കഴിഞ്ഞ് അവസാനം അവസാനം നടന്ന് നടന്ന് വരുമ്പോൾ ക്ഷീണിക്കുമ്പോൾ അച്ഛാ എനിക്ക് ഐസ്ക്രീം വേണമെന്ന് പറയുമ്പോൾ അച്ഛൻ ഐസ്ക്രീം വാങ്ങിച്ചു തരിക. അത് കഴിഞ്ഞിട്ട് ഐസ്ക്രീം കഴിച്ച് കഴിയണ്ട, അതിന് മുമ്പ് അച്ഛാ എനിക്ക് വിശക്കുന്നു എന്ന് പറയുക. അപ്പോൾ എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇവിടെ നിന്ന് സൂവിലെ കാഴ്ചകളൊക്കെ കാണുക, ഐസ്ക്രീം കഴിക്കുക, എന്നിട്ട് ഫുഡ് കഴിക്കുക. ഫുഡ് വേറെ ഒന്നുമല്ല കേട്ടോ, അന്നും ഇന്നുമൊക്കെ ഒരേ ആഗ്രഹം തന്നെ ഉള്ളത്, പൊറോട്ട, പൊറോട്ടയും ചിക്കനും, അല്ലെങ്കിൽ പൊറോട്ടയും മട്ടനും ഒക്കെ ആയിരുന്നു. കുട്ടിക്കാലത്തൊക്കെ ചിക്കനേക്കാൾ ഏറെ കഴിക്കുന്നത് മട്ടനാണ് കേട്ടോ. ഇപ്പം ഞാനങ്ങനെ മട്ടൻ കഴിക്കാറില്ല. അപ്പം ഞങ്ങൾ പോകുന്ന ഹോട്ടൽ അന്നും ഇന്നും ടോപ്പായിട്ട് നിൽക്കുന്ന ആസാദ് ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴേക്കും സന്തോഷമായി, കാഴ്ചകളും കണ്ടു, മനസ്സും വയറും ഒക്കെ നിറയുന്ന ഒരു ഞങ്ങളുടെ ഒരു ടൂറായിരിക്കും കേട്ടോ അത്. അതൊക്കെ ഞാനിങ്ങനെ ഓർത്തു പോയി കേട്ടോ. അതുകൊണ്ട് അവിടുത്തെ മൃഗങ്ങളില്ല എന്നുള്ള വിഷമമൊക്കെ ഞാനങ്ങ് മറക്കുവാണ്. ഈ വീഡിയോ കാണുമ്പോഴാണ് കുറച്ചേറെ എനിക്ക് ആ ഓർമ്മകളിലേക്ക് ഞാൻ പോകുന്നതും അച്ഛനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുകയും ചെയ്യുന്നത്. എന്തായാലും കുറേയേറെ കാഴ്ചകൾ എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും കാഴ്ചകൾ കുഴപ്പമില്ല, കണ്ടു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഒരു ആഗ്രഹം ഇനിയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഉണ്ടാകട്ടെ. പിന്നെ ഏറ്റവും വലിയ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഇല്ലാത്തതെന്ന് പറയുന്നത് ബട്ടർഫ്ലൈ പാർക്കാണ് കേട്ടോ. ഇവർ ഈ ഒരു സ്ഥലത്തേക്ക് പോയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നല്ല ഒരു എന്താ പറയുക, ഒരു കാട്ടിനുള്ളിലേക്ക് പോയതുപോലെ തോന്നി. പിന്നെ നമുക്ക് ചുറ്റും ബട്ടർഫ്ലൈ ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. അവരുടെ ഒരു കൂട്ടായ്മ അവിടെ കാണാൻ കഴിഞ്ഞു. അതൊക്കെ ഒരു രസം തോന്നി. അപ്പം നമ്മുടെ മനസ്സിൽ ഇച്ചിരി സന്തോഷം തോന്നി. അവിടെ ഇങ്ങനെ ഫൗണ്ടൻ പോലെ കുറച്ച് വെള്ളം ഇങ്ങനെ പോകുന്നു, അതൊക്കെ ഒരു രസമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അല്ലാണ്ട് വലിയൊരു വാവ് എന്ന് പറയാനായിട്ട് അങ്ങനെയൊന്നും എനിക്ക് ഫീലായിട്ടില്ല. എങ്കിലും കിട്ടിയതിനെ ഞാൻ ആസ്വദിച്ചു പോയി എന്നാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. ഈ മനോഹരമായ വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവർ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Babi's Orbit.